സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
മഴ പെയ്താൽ വണ്ടൂരങ്ങാടിയിൽ വെള്ളക്കെട്ട്. ജംഗ്ഷനിലെ വടപുറം പട്ടിക്കാട് സംസ്ഥാന പാത ഉപരോധിച്ച് വ്യാപാരി വ്യവസായി സമിതിയും ഡിവൈഎഫ്ഐയും. വൈകുന്നേരം 3:45-ഓടെയാണ് 20-ഓളം വരുന്ന പ്രവർത്തകർ 15 മിനിറ്റോളം സംസ്ഥാന പാത ഉപരോധിച്ചത്. ഇത് സംസ്ഥാന പാതയിൽ വലിയൊരു ഗതാഗത കുരുക്കിനും ഇടയാക്കി.
വണ്ടൂർ ടൗണിൽ കാട്ടിക്കൂട്ടിയ, വണ്ടൂർ ടൗണിൽ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തം കണ്ടില്ലേ? തെമ്മാടിത്തം കണ്ടില്ലേ? അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! വ്യാപാരി സമിതി സിന്ദാബാദ്! നാട്ടുകാരെ കണ്ടില്ലേ? നാട്ടുകാരെ കണ്ടില്ലേ? വണ്ടൂർ ടൗണിലെ വെള്ളപ്പൊക്കം, ലക്ഷങ്ങൾ കട്ടുമുടിച്ച്.
മഴയൊന്നു പെയ്താൽ വണ്ടൂരങ്ങാടിയിലെ നാല് റോഡുകളിലും വെള്ളക്കെട്ടാണ്. വണ്ടൂരങ്ങാടിയിലെ അഴുക്കുചാലുകൾ വർഷങ്ങൾക്ക് മുമ്പ് ശുചീകരണം നടത്തിയതിനാൽ ചെറിയ മഴയ്ക്ക് പോലും മഴവെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ഇത് കച്ചവടക്കാർക്കും കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ഇതുവരെ വണ്ടൂരങ്ങാടിയിൽ തുടങ്ങിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം.
വണ്ടൂര് ടൗണ് ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ടുകൊണ്ട് യാത്രക്കാർക്ക്, കച്ചവടക്കാർക്കൊക്കെ തീരാ നഷ്ടമുണ്ടാവുന്ന, ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, വണ്ടൂർ ടൗണിന്റെ നവീകരണം, അതുപോലെ തന്നെ മോടികൂട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ച് തികച്ചും അശാസ്ത്രീയമായ റോഡ് പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഈ വെള്ളക്കെട്ടുണ്ടാവുന്നത്. വണ്ടൂരും പരിസരത്തും പകർച്ചവ്യാധികളുള്ള ഈ സമയത്ത് ഈ വെള്ളക്കെട്ട് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് അടിയന്തരമായി, ഈ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് അടിയന്തരമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ പ്രത്യക്ഷമായ സമരമെടുക്കുന്നതിന് വേണ്ടിയാണ് വ്യാപാരി വ്യവസായി സമിതിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായുള്ള പ്രതീകാത്മക സമരമാണ് ഇന്നത്തെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയും വ്യാപാരി വ്യവസായി സമിതിയും നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സബ് സർക്കിൾ ഇൻസ്പെക്ടർ ഈ വിഷയം ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ച് തിങ്കളാഴ്ചയോടുകൂടി ഒരു തീരുമാനമുണ്ടാക്കാം എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഈ സമരം അവസാനിപ്പിക്കുകയാണ്. സ്ഥിരമായ ഒരു സംവിധാനം ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാനില്ലെങ്കിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തമായ സമരം ത്രിതല പഞ്ചായത്തിലേക്ക് അടക്കമുള്ള സമരം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐയും വ്യാപാരി വ്യവസായി സമിതിയും സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ട്.
തുടർന്ന് വണ്ടൂർ സിഐ അജേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. ഗ്രാമപഞ്ചായത്തുമായി സംസാരിച്ച ശേഷം തിങ്കളാഴ്ച ഒരു തീരുമാനം അറിയിക്കാമെന്ന് സിഐ പറഞ്ഞതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ I V Shameer, V K Ashokan, P Kunjali, P Faisal, S Afsal, DYFI ഭാരവാഹികളായ കെ അജയ്, രജീഷ്, ഫാസിൽ പാറപ്പുറവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.